നമസ്കാരം. ഈ കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ജൂൺ ഏഴാം തീയതി നമ്മളെല്ലാവരും പത്രങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും ഒക്കെ ഒരു വാർത്ത കേട്ടു. ആലപ്പുഴ ജില്ലയിലെ എടത്വ കൊടുപ്പുന്ന എന്ന സ്ഥലത്തുള്ള നിത്യ മോഹനൻ എന്നു പേരുള്ള ഇരുപത്തൊൻപത് വയസ്സുള്ള ഒരു യുവതി തിരുവല്ലയിലെ ഒരു പ്രമുഖ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ, ആശുപത്രിക്ക് പേരില്ല, പ്രമുഖ മാധ്യമങ്ങളിലൊന്നും ആശുപത്രിയുടെ പേര് പറഞ്ഞിട്ടില്ല, നമുക്കതിലേക്ക് വരാം, അതൊരു പ്രധാന ചർച്ചാ വിഷയം തന്നെയാണ്, അതിലേക്ക് വരാം. അപ്പോൾ അവിടെ വെച്ച് ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു. സിസേറിയൻ ആയിരുന്നു. അതിനെ തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ഈ യുവതി മരണപ്പെടുന്നു. ഈ വാർത്ത എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. ആശുപത്രിയുടെ പേരോ ആ ഡോക്ടറുടെ പേരോ ഒന്നും സൂചിപ്പിക്കാതെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രം അവരുടെ പേര് പുറത്തുവിട്ടിട്ടുണ്ട്. ഏതായാലും ഈ സംഭവത്തെക്കുറിച്ച് ഈ മരണപ്പെട്ട നിത്യ മോഹനന്റെ പിതാവുമായി ഞാൻ സംസാരിച്ച ആ ഒരു ഓഡിയോ റെക്കോർഡിങ് ആദ്യം ഒന്ന് കേൾക്കാം.
അപ്പോ എന്താണ് ചേട്ടാ സത്യത്തില് സംഭവിച്ചത് എന്താ നിത്യക്ക്?
നാല് ആറാം തീയതി വെള്ളിയാഴ്ച രാവിലെ അവൾ എണീറ്റപ്പോൾ അവൾക്ക് ചെറിയ ബുദ്ധിമുട്ട്, ബാത്റൂമിൽ പോയപ്പോൾ ചെറിയ വെള്ളം പോലെ പോയി.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്തുള്ള ആശുപത്രി ചോദിച്ചു. അതുപോലെ എൻ്റെ മരുമോള് എറണാകുളത്തെ നേഴ്സാണ്, അവളെ വിളിച്ചാൽ പപ്പ ഒട്ടും താമസിക്കേണ്ട കൊണ്ടുപോകാൻ പറഞ്ഞു.
ആ.
ഞങ്ങൾ കാറ് എടുത്തോണ്ട് പുഷ്പഗിരി ചെന്ന് എട്ട് എട്ടേകാലായപ്പോൾ പുഷ്പഗിരി ഹോസ്പിറ്റലിൽ ചെന്നു.
ആ.
അവർ കാഷ്വാലിറ്റി കയറ്റി പത്ത് പതിനഞ്ച് ചെക്ക് ചെയ്തതിന് ശേഷം അവർ നേരെ
ഉം.
ലേബർ റൂമിലോട്ട് കൊണ്ടുപോയി.
ആ ആ ആ.
ലേബർ റൂമിൽ കൊണ്ടുപോയിട്ട് അവർ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അർജൻറ്റായിട്ട് ഓപ്പറേഷൻ ചെയ്യണം,
ഉം.
നിങ്ങൾ താഴെ പോയിട്ട് അഡ്മിഷൻ്റെ പേപ്പർ മേടിക്കാൻ പറഞ്ഞു. ഞങ്ങൾ താഴെ പോയി അഡ്മിഷൻ്റെ പേപ്പർ കൊണ്ട് കൊടുത്തു. കൊണ്ട് കൊടുത്തിട്ട് അവരെന്നെ കൊണ്ട് സൈൻ ഇടിയിച്ചു രണ്ട് പേപ്പറിൽ.
ഉം ഉം. ഉം ഉം ഉം.
സൈൻ ഇടിയിച്ച് ഏകദേശം ഒരു പത്തര പത്തേ മുക്കാലായപ്പം രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് കാണിച്ചു,
ഉം. ഉം ഉം ഉം.
രണ്ട് ആൺകുഞ്ഞ്.
ഉം.
അത് കഴിഞ്ഞിട്ട് അവർ പോയി.
ഉം.
അപ്പം ഞങ്ങൾ വളരെ സന്തോഷിച്ച്
അപ്പൊ കുഞ്ഞുങ്ങളുടെ തൂക്കവും ആരോഗ്യമൊക്കെ ക- കൃത്യമായിരുന്നു അല്ലേ? കുഞ്ഞുങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ലേ?
നാലാം തീയതി അവിടെ പോയി എല്ലാം സ്കാനിങ്, ഇ സി ജി, എല്ലാ ബ്ലഡ് ടെസ്റ്റും ചെയ്തിട്ടാണ് ഞങ്ങൾ വരുന്നത്.
ആ.
അപ്പം ഒരു പ്രോബ്ലം ഇല്ല. നാല് മാസമായിട്ട് ഞങ്ങൾ അവിടെ തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ഉം. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
എന്നിട്ട് ഇല്ല, ഒരു കുഴപ്പമില്ല, ഇപ്പോഴും ഉണ്ട്, കുഴപ്പമില്ല.
ആ ആ ആ എന്നിട്ട്?
എന്നിട്ട് ഒരു പന്ത്രണ്ട് മണിയായപ്പം അവർ വന്ന് പറഞ്ഞു
ഉം.
ബ്ലീഡിങ് നിൽക്കുന്നില്ല, ബ്ലീഡിങ് കൂടുതലാണ്. ഞാൻ പറഞ്ഞു ഞങ്ങൾ എന്താണ് ബ്ലഡോ എന്തെങ്കിലും അറേഞ്ച് ചെയ്യണം. അല്ല ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഒരമണിക്കൂർ കഴിഞ്ഞ് ബ്ലീഡിങ് നിൽക്കാൻ നിൽക്കുന്നില്ല, ഞങ്ങൾ യൂട്രസ് നീക്കം ചെയ്യാൻ പോവാ, നിങ്ങൾ നിങ്ങൾ ചെയ്തോട്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പം ചെയ്തോളാൻ പറഞ്ഞു.
ആ ആ.
പക്ഷെ അപ്പം അവർ ഞാൻ അവരോട് പറഞ്ഞു എൻ്റെ കുഞ്ഞിനെ നഷ്ടമാണ്, നിങ്ങൾ എന്നാ വേണേൽ ചെയ്തോ, പക്ഷെ എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു.
ആ.
ഉം.
അത് കഴിഞ്ഞിട്ട് യൂട്രസ് നോക്കി. അപ്പോൾ അവർ പറഞ്ഞു ഏതാണ്ട് ഒരു മണിയായി, ഒരു മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. അവർ വന്ന് പറഞ്ഞു യൂട്രസ് നോക്കി ബ്ലഡ് ബ്ലഡിൻ്റെ എല്ലാം പ്രോബ്ലം സോൾവായി,
ആ. ഉം.
ഇപ്പം കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ആ ആ ആ.
അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ വേണ്ട ബി പി ലോ ആയി, ബി പി പൊങ്ങുന്നില്ല എന്ന് പറഞ്ഞു.
ആ. ആ.
നിങ്ങൾ എന്നാന്ന് വെച്ചാൽ സീരിയസ് പറ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങളെന്നാ ചെയ്യുന്നത്?
ആ.
പൈസ പൈസയുടെ പ്രോബ്ലമാണോ നിങ്ങൾ നോക്കേണ്ട, പൈസ എത്രയാണെങ്കിലും ഞാൻ തന്നോളാം,
ഉം.
എന്ന് ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണ്, നിങ്ങൾ പറ ഞാൻ എന്ത് ചെയ്യണം, ഞങ്ങൾ നോക്കുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞു കാർഡിയോളജിസ്റ്റ് വന്നിട്ടുണ്ട്, ഞങ്ങൾ നോക്കിക്കൊണ്ട് ഞങ്ങൾ അഞ്ചെട്ട് ഡോക്ടർമാരുണ്ട്. മൂന്ന് മണിയായപ്പോൾ വീണ്ടും ഞങ്ങളെ വിളിപ്പിച്ചു. ബി പി കുറയില്ല, ബി പി രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
നിങ്ങൾ പറ ഞങ്ങളെന്നാ ചെയ്യേണ്ടത്? ഞാൻ നിങ്ങളുടെ അടുത്ത് വീണ്ടും ചോദിക്കാം, ഞങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് പറ, നിങ്ങൾ തീർത്ത് പറ, ഞങ്ങൾ എന്താ ചെയ്തോളാം. ഇല്ല ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
അതുകൊണ്ടൊരു നാല് മണിയായപ്പം I C യുന്ന് നേരെ വെന്റിലേറ്ററായിരുന്നു. അപ്പോഴാണ് ആ കുഞ്ഞ് രാവിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയ കുഞ്ഞിൻ്റെ മുഖം കാണും.
ആ.
അത് കഴിഞ്ഞിട്ട് അഞ്ചര ആയപ്പം അവർ വന്ന് പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാനില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഇത് രാവിലെ തൊട്ട് പന്ത്രണ്ട് മണി വരെ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം.
ഉം.
അത് കഴിഞ്ഞിട്ട് ആറര ആയപ്പം വന്ന് പറഞ്ഞു ഹാർട്ട് അറ്റാക്കായി, കുഞ്ഞ് മരിച്ചോന്നാണ് പറയുന്നത്.
ഉം. ആ. അപ്പൊ ഈ ഗർഭിണിയായിരുന്ന സമയത്ത് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും നിത്യക്കില്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു. ആ എല്ലാ റെക്കോർഡും അവിടെ ഉണ്ട്.
ആ. അപ്പൊ വേറെ ഏതെങ്കിലും ഒരു ആശുപത്രിയിലോട്ട് ആ.
മാഡം എൻ്റെ എനിക്ക് ബലമായ സംശയം, അത് ഞാൻ നാൽപ്പത് വർഷം രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ ഒത്തിരി സിസ്റ്റർമാരും എല്ലാവരും മലയാളികൾ, നമ്മുടെ മലയാളികൾ. ഞാൻ ഇത് അറിഞ്ഞുകൊണ്ട് അവരെല്ലാം വിളിച്ചിട്ട് മോഹൻജി നോർമൽ നോർമൽ ഡെലിവറി ആണെങ്കിൽ മാത്രമേ ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടാകൂ, അത് സിസേറിയനാണെങ്കിൽ ബ്ലീഡിങ് വരാനുള്ള ഒരു ചാൻസും ഇല്ല,
ആ. ഉം. ആ. ഉം. ഉം.
ദൈവത്തം പറ്റിയത് അവർ പറയാതിരിക്കാന്ന് പറഞ്ഞു.
ഉം. അപ്പൊ ആശുപത്രിക്കെതിരെ കേസ് വല്ലതും കൊടുത്തോ?
ഞങ്ങൾ തിരുവല്ല പോലീസ് സ്റ്റേഷൻ കേസ് കൊടുത്തിട്ടുണ്ട്.
ആ. എന്നിട്ട് നടപടികളൊന്നും ആയോ?
അതൊന്നും അറിയത്തില്ല. ഞങ്ങളിപ്പം കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോയി അന്വേഷിക്കുന്നുണ്ട്. ഇന്നലെ ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിലെ പോലീസുകാരനെ വിളിച്ചിട്ടുണ്ട്. അത് ഞാൻ ആ പുള്ളിക്കും ഡീറ്റെയിൽ കൊടുത്തു, എല്ലാം ചെയ്തിട്ടുണ്ട്.
ഉം. അപ്പൊ നിത്യ ഈ നാല് മാസം പരിശോധിച്ചോണ്ടിരുന്ന ഡോക്ടർ തന്നെയായിരുന്നു സിസേറിയൻ ചെയ്തത്?
അതെ അതെ, സുജ മാത്യു മാണി അല്ല, സുജ മേരി മാണി, സുജ മേരി
ആ. ഈ മേരി. ആ, പേര് കേട്ട ആശുപത്രിയാണ്, വലിയ മെഡിക്കൽ കോളേജാണ്, പേര് കേട്ട ഡോക്ടർമാരുമാണ്. പക്ഷെ സംഭവിച്ചത്
അതെ, അവൾക്ക് തന്നെ ഒരു വിശ്വാസം. അവളുടെ കൂട്ടുകാരി പറഞ്ഞു ഇത് നല്ല ഡോക്ടറാണ് സൂജ, അവിടുത്തെ സീനിയർ ഡോക്ടറാണ്, നല്ല കെയറൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കുഞ്ഞ് അവൾ അങ്ങോട്ട് പോയത്.
ഉം.
ഇല്ലാതെ ഞങ്ങൾ പോകത്തില്ലായിരുന്നു.
ഉം. ഉം. വളരെ ദുഃഖകരം. എത്ര വയസ്സായിരുന്നു ദിവ്യക്ക്?
ഇരുപത്തൊമ്പത്.
അയ്യോ. ഉം. കുഞ്ഞുങ്ങൾ സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
ആ, ഇപ്പം സുഖമായിട്ട് ഇരിക്കുന്നു, ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഞങ്ങളങ്ങോട്ട് പോവാണ്.
ആ ആ എന്താണെങ്കിലും കേസും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. സംസാരിച്ചതിന് വളരെ നന്ദി കേട്ടോ.
ആ മാഡം, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ, ഇപ്പം മോള് പോയി, ഞങ്ങൾക്ക് അതിന് പ്രതിഫലമോ മറ്റൊന്നോ വേണ്ട.
ഉം.
ഇനി ഇങ്ങനെ മറ്റൊരു കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകാത്ത രീതിയിൽ നിങ്ങളൊന്ന് സഹായിച്ചാൽ കൊള്ളാം.
തീർച്ചയായിട്ടും നമ്മളിത് പരമാവധി എല്ലായിടത്തും ഈ വാർത്ത എത്തിക്കും. അതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ആ, ബാക്കി പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള നീതി ഇക്കാര്യത്തിൽ ഉണ്ടാകണം.
ആ
അതിനുവേണ്ടി ഉറപ്പായിട്ട് സംസാരിക്കും കേട്ടോ.
ആ ശരി ശരി ശരി, ഓക്കെ
ആ ശരി, ഓക്കെ, നന്ദി.
okay, thank you.
Thiruvalla Pushpagiri ആശുപത്രി പല വാർത്തകളും അവിടുത്തെ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, കേൾക്കാത്തത് എത്രയോ കാണും. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റായിട്ട് എനിക്ക് പൊതുവായിട്ടൊരു കാര്യം ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, അല്ലെങ്കിൽ വിട്ടുപോയാലോ എന്ന് കരുതിയാണ് കേട്ടോ. ഈ പ്രായം ചെന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട് പല പ്രമുഖ ആശുപത്രികളിലും. അവരുടെ പേരിലായിരിക്കും ആ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ മുന്നോട്ട് പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെന്റാണ് ഗൈനക്കോളജി. ഗൈനക്കോളജിസ്റ്റുകളെ ആര് തിരഞ്ഞെടുത്താലും ആദ്യം നോക്കുന്നത് അവരുടെ ഒരു പരിചയമായിരിക്കും. ആ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, സർവീസ് ഉണ്ട് എന്നുള്ളതായിരിക്കും. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ അവരും മനുഷ്യരാണ്. അവർക്ക് പ്രായത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണും, കൈക്ക് വിറയലുണ്ടാകും, അല്ലെങ്കിൽ മറവി ഉണ്ടാകും, അതുപോലെ കണ്ണിന് കാഴ്ചയ്ക്ക് പ്രശ്നം കാണും. ഈ പറയുന്ന ഡോക്ടറുടെ കാര്യവും പലരും പറയുന്നുണ്ട്. അവർ ഒരുപാട് സീനിയർ ആയിട്ടുള്ള ഡോക്ടറാണ്. ചിലപ്പോൾ ഒരുപാട് കേസുകൾ ഒരു ദിവസം അവർക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ മുന്നിൽ കിടക്കുന്നത് വരുന്നത് ഓരോ ജീവനുകളാണ്. അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള വിലയുണ്ടെന്ന് ഈ ഡോക്ടർമാരും വിചാരിക്കണം. ചിലരാണെങ്കിൽ മരണം വരെ സർവീസിൽ തന്നെ ഇരിക്കണം, മരണം വരെ തൻ്റെ കസേര തൻ്റെ പൊസിഷൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ശഠിക്കുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട്. എല്ലാവരെയും അടച്ച് സംസാരിക്കുകയല്ല, പക്ഷേ ഈ കാര്യങ്ങൾ സംസാരിക്കാതെ നിവൃത്തിയില്ല. പിന്നെ പല മാധ്യമങ്ങളും കാണിക്കുന്ന ഒരു വൃത്തികെട്ട പരിപാടി, ഇത്തരം വാർത്തകൾ വരുമ്പോൾ ആശുപത്രിയുടെയോ ഡോക്ടർമാരുടെയോ പേരെടുത്ത് പറയില്ല എന്നുള്ളതാണ് വലിയൊരു തെറ്റാണ് സമൂഹത്തോട് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പിതാവ് പറഞ്ഞതുപോലെ അത്രയും മണിക്കൂറുകൾ വെളുപ്പിനെ കയറ്റിയ ആ കുട്ടിയെ വൈകുന്നേരം സമയമാകുന്നത് വരെ മാതാപിതാക്കൾക്കൊന്ന് കാണാനൊരവസരം ലഭിച്ചില്ല. എന്തുകൊണ്ട് അങ്ങനെ ഒരു നിയമമുണ്ട് ആശുപത്രിയിൽ? ആ വെന്റിലേറ്ററിലാണെങ്കിലും കിടക്കുന്ന രോഗിയെ അടുത്ത ബന്ധുക്കളിൽ ആർക്കെങ്കിലും ഒരു തവണയെങ്കിലും കയറി കാണാനുള്ള ഒരവസരം കൊടുക്കാറില്ലേ? അതുപോലെ തന്നെ ഇവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, വളരെ ന്യായമായിട്ടുള്ള ഒരു ചോദ്യം ഇതാണ്, സിസേറിയന്റെ സമയത്ത് എങ്ങനെയാണ് വലിയ രീതിയിലുള്ള ബ്ലീഡിംഗ് ഉണ്ടാകുന്നത്? അത് ശരിയല്ലേ? സാധാരണ നോർമൽ ഡെലിവറിക്കാണ് ഈ ബ്ലീഡിങ് സംബന്ധിച്ച കോംപ്ലിക്കേഷനുകൾ കൂടുതലായിട്ടും ഉണ്ടാകാറുള്ളത്. ഒരു രോഗി ചിലപ്പോൾ മരണപ്പെട്ടതിന് ശേഷമായിരിക്കും ഇവർ വെന്റിലേറ്ററിലേക്ക് കയറ്റുന്നത്.
അപ്പോൾ പുറത്ത് നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സ് എങ്ങനെ അറിയും? അല്ലെങ്കിൽ ഈ അടുത്ത ബന്ധുക്കൾ എങ്ങനെ അറിയും അവർ ജീവനോടെ അകത്തുണ്ടെന്ന്? വേറൊരാശുപത്രിയിലേക്ക് മാറ്റുന്നതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അതിന് പോലും അവർ സമ്മതിച്ചിട്ടില്ല. ഇരുപത്തൊൻപത് വയസ്സുള്ള ഒരു യുവതിയാണ്, ഇരട്ട കുഞ്ഞുങ്ങൾക്കാണ് ജന്മം നൽകിയിട്ട് പോയിരിക്കുന്നത്. പക്ഷേ ഇത്തരം എത്ര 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 സംഭവങ്ങൾ ഉണ്ടായാലും ഒരിക്കൽ പോലും ആ ആശുപത്രിക്കോ ഡോക്ടർക്കോ എതിരായിട്ട് മാതൃകാപരമായിട്ടുള്ള അല്ലെങ്കിൽ അർഹതപ്പെട്ട ഒരു ശിക്ഷ കൊടുക്കുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇക്കാര്യത്തിലും അതുണ്ടാകുമെന്ന് ഒരു പരിധിക്കപ്പുറം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇവിടുത്തെ ഒരു രീതി അതാണ്. കാരണം അവരെല്ലാം അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ നോക്കും, ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. പോയവർക്ക് പോയി, ആ രണ്ട് കുഞ്ഞുങ്ങൾക്കും ആ മാതാപിതാക്കൾക്കും പോയി. പക്ഷെ ഇങ്ങനെ ഒരു മനുഷ്യർക്കും ഇനി ഭാവിയിൽ സംഭവിച്ചുകൂടാ. ആ പിതാവ് എന്നോട് ആകെ അപേക്ഷിച്ചത് അത് മാത്രമാണ്, ഒരു കുഞ്ഞിനും ഇത് സംഭവിക്കരുതേ. എത്ര ലക്ഷം വേണമെങ്കിലും ഞങ്ങൾ തരാം, എത്ര ലക്ഷം വേണമെങ്കിലും ബില്ല് അടച്ചുകൊള്ളാം, ഞങ്ങളുടെ കൊച്ചിനെ ഞങ്ങൾക്ക് തരണമേ ജീവനോടെ എന്ന് ആ പിതാവ് കേണപേക്ഷിച്ചു എന്ന് പറയുന്നു. എന്തായിരിക്കും അവരുടെ ഒരവസ്ഥ? സന്തോഷ വാർത്ത കേട്ടതേ ഉള്ളൂ, ഇരട്ട കുഞ്ഞുങ്ങൾ രണ്ട് ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി എന്നുള്ള സന്തോഷ വാർത്ത കേട്ട് മണിക്കൂറുകൾ കഴിയുമ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് ബന്ധുക്കളെ അവരോട് തിരുത്തിയിട്ട് വെന്റിലേറ്ററിൽ കയറ്റുന്നു, ഹാർട്ട് ബീറ്റ് കുറയുന്നു എന്ന് പറയുന്നു. പെട്ടെന്ന് അവസാനം എന്ന് പറയാണ് കാർഡിയാക് അറസ്റ്റ് ആണ് എന്ന് പറയുമ്പോൾ തീർന്നോ തീർന്നോ അവരുടെ ഉത്തരവാദിത്തം? ഈ മരണപ്പെട്ട പെൺകുട്ടി നാല് കഴിഞ്ഞ നാല് മാസമായിട്ട് അവിടെ തന്നെയാണ് ചെക്കപ്പിന് പോയിക്കൊണ്ടിരുന്നത്. അവർക്ക് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്ന ആളല്ല, ഒരു രോഗവും ഉണ്ടായിരുന്ന ആളല്ല. എന്താണ് കാരണം? ഇതൊക്കെ അറിയണ്ടേ? അവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. ഇനി കണ്ടു തന്നെ അറിയാം. അവർ കയറി ഇറങ്ങും അവരുടെ മകളുടെ ആത്മാവിന് നീതി കിട്ടാൻ വേണ്ടി. അവർക്ക് അതിനുവേണ്ടിയാണ് ആ മകളുടെ ചിത അടങ്ങും മുൻപേ അവർ കയറി ഇറങ്ങുന്നത്. ഇതൊരു നിസാര പ്രശ്നമല്ല, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. മെഡിക്കൽ സയൻസ് ഇത്രയും വികസിച്ചു എന്ന് പറയുമ്പോഴും കേരളം നമ്പർ വൺ ആണെന്ന് പറയുമ്പോഴും പ്രസവത്തെ തുടർന്ന്, പ്രത്യേകിച്ച് സിസേറിയനെ തുടർന്നൊക്കെ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു യുവതി ചെറുപ്രായത്തിൽ മരണപ്പെടുക എന്നൊക്കെ പറയുന്നത് വളരെ ഗൗരവമായിട്ട് ആരോഗ്യ വകുപ്പും അതിൽ ഇടപെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതേ ആശുപത്രിയിലെ ഇതേ ഡോക്ടറുടെ പരിശോധനയിലൂടെ സിസേറിയൻ നടത്തി പുറത്തെടുത്ത ഒരു കുഞ്ഞിന് ഒന്നിലേറെ വൈകല്യങ്ങൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളും അവരുടെ മാതാപിതാക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമുക്ക് നേരിട്ടറിയാവുന്ന കേസുകളാണ്. അപ്പോൾ ഇനിയും ഇനിയും ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ ആശുപത്രിയുടെ പ്രശ്നമല്ല, ഡോക്ടറുടെ പ്രശ്നമല്ല എന്ന് പറഞ്ഞ് ഇവർ കൈയൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. ഇത്രയും വലിയൊരു പ്രശ്നം അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ മനുഷ്യരും ഇതിനെതിരെ പ്രതികരിക്കുക. ഇങ്ങനെ പ്രസവമോ സിസേറിയനോ ഒക്കെ ആയിട്ട് ഇവരെ അകത്ത് കയറ്റിയാൽ മണിക്കൂറുകളോളം ഇവരുടെ വിവരങ്ങളൊന്നും പുറത്തറിയിക്കാതെ ഇരുന്നാൽ നിങ്ങൾ വേണ്ട രീതിയിൽ അവിടെ പ്രതികരിക്കുക. തീർച്ചയായും പേഷ്യന്റിനെ കയറി കാണണം എന്ന് നിർബന്ധപൂർവം അവരോട് പറയുക. തങ്ങളുടെ പേരിനേക്കാളും പ്രശസ്തിയേക്കാളും പൊസിഷനേക്കാളും ഒക്കെ ഒരുപാട് വലുതാണ് ഒരു മനുഷ്യന്റെ ജീവനെന്ന് ഈ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്നവരാണ് എന്ന് പറയുന്ന ഡോക്ടർമാർ കൂടി മനസ്സിലാക്കുക.